ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം, നന്ദി. ഇതൊരു ചെറിയ വിഷയം പറയാനാണ് ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും എൻ്റെ ഈ സംസാരങ്ങൾ കേൾക്കുന്നവരിൽ ചില സംശയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ തന്നെ അഭിപ്രായങ്ങളിലൂടെ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ പറയാം. പറഞ്ഞു പോയ വിഷയം തന്നെയാണ്, അതൊന്നും കൂടി വിശദീകരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം പുനരുദ്ധാരണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു രണ്ടാം ജന്മം എന്ന ഒരു മീനിങ് അതിൽ വരുന്നുണ്ട്. പുനർസൃഷ്ടിക്കുക, പുനർ മനോഭാവം ഉണ്ടാവുക, പഴയതിൽ നിന്ന് മാറി പുതിയയിലേക്ക് പ്രവേശിക്കുക, ഒരു പുതിയ ദർശനമുണ്ടാകുക, ഇങ്ങനെയൊക്കെയാണ് ഈ പുനരുദ്ധാരണം എന്ന് പറയുന്നത്. നിൽക്കുന്ന സ്ഥാനത്ത് നിന്നുള്ള ഒരു പുതിയ ഒരു ദർശനമായിട്ട്, പുതിയൊരു അറിവായിട്ട്, ഇന്നലെ വരെ നാം കണ്ടുവന്നിരുന്നത് മനസ്സിലാക്കി വെച്ചിരുന്നിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക. ഇതിനൊക്കെ പുനരുദ്ധാരണം പുനരുദ്ധാരണം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആധ്യാത്മിക തലത്തിൽ പുനരുദ്ധാരണം എന്ന് പറയുന്നത് ഒരു പൂർണ്ണത ശരീരത്തിലും ആത്മാവിലും സംഭവിക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ എൻ്റെ ഈ സംസാരം കേട്ടിട്ട് സംസാരിക്കുന്നുണ്ട്, പലതും അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മോക്ഷത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. മോക്ഷം എന്താണ്? സിമ്പിളായ കാര്യം. എല്ലാവർക്കും മോക്ഷം ആവശ്യമാണ്. എല്ലാവരും മോക്ഷത്തെക്കുറിച്ചാണ് പറയണത്. എല്ലാവർക്കും മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് മുക്തി, ജീവമുക്തി കിട്ടണം, ഇതൊക്കെയാണല്ലോ ആഗ്രഹം. അതിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ജീവിച്ചു പോകുന്ന ജീവിതം, അതിൻ്റെ അനുഭവം, ആ ജീവിത രീതി, അത് മുക്തിയിലേക്കുള്ള മാർഗമായിരിക്കണം. മനസ്സിലായില്ല? നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ ജീവിച്ച് തീർക്കുകയല്ല വേണ്ടത്. ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാക്കിക്കൊണ്ട് മുക്തി, ജീവമുക്തി, ശരീരം വെടിയുന്ന സമയത്ത് ജീവമുക്തി കിട്ടണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഭൂമിയിൽ നമുക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ജീവിതം ആസ്വദിക്കാൻ, ജീവിച്ചു പോകുവാൻ. അപ്പോൾ മുൻധാരണകളുണ്ട്, ഒരു പ്ലാൻ ഉണ്ടാവണം ജീവിതത്തിന്. നമ്മളൊരു കെട്ടിടം പണിയിൽ എങ്ങനെയാണ് ഒരു പ്ലാൻ ആദ്യമേ ഉണ്ടാവും. അതേപോലെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവണം, ഒരു ലക്ഷ്യം ഉണ്ടാവണം. എങ്ങനെയെങ്കിലുമൊക്കെ തോന്നിയ പോലെ ജീവിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് നമ്മളും ആഗ്രഹിക്കുക ജീവമുക്തി അല്ല. അതിൽ ഒരു അറിവുണ്ട്, ഒരു ജ്ഞാനമുണ്ട്, ഒരു രീതി പറയുന്നുണ്ട്. ആ അതിലേ പോയാൽ മാത്രമേ, ജീവിത രീതി ആ റൂട്ടിലൂടെ പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ജീവമുക്തി കിട്ടുകയുള്ളൂ.
അപ്പോൾ അവിടെ എന്തെല്ലാം അന്വേഷിക്കണം, സാധന എന്തെല്ലാം ചെയ്യണം, ശരീരത്തെ എങ്ങനെ നമ്മൾ മുക്തമാക്കണം, ശരീ എന്താണ് ശരീരത്തിലുള്ളത്, അതെന്താ പൂർവികമായിട്ടുള്ള സംസ്കാരങ്ങൾ, പിതാക്കന്മാരിൽ നിന്നും നമ്മളിൽ നിന്നും ഒക്കെ വന്നിരിക്കുന്ന സംസ്കാരമുണ്ട്. ആ സംസ്കാരങ്ങൾക്കൊക്കെ മുക്തി കൊടുക്കണം. ശരീരം പരിശുദ്ധമാക്കിയെടുക്കണം. ആ പഴയ ജീവിത രീതികളും മുൻജന്മവാസനകളും കർമ്മവാസനകളും ആഗ്രഹങ്ങളും മോഹങ്ങളും മോഹഭംഗങ്ങളും പാപബന്ധനങ്ങളും ഇതെല്ലാം അടങ്ങിയ ഒരു ഘടന ആയിട്ടാണ് ഇപ്പോൾ ശരീരം നിൽക്കുന്നത്. അത് നമ്മുടെ സർവ്വകോശങ്ങളിലും രക്തത്തിൽ നിന്നും എല്ലാം അണുവിലും അണു പോലും ശുദ്ധമായി പരിശുദ്ധമാക്കി എടുക്കണം. എന്നിട്ടാണ് അടുത്ത നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം, ആ പരിപാവനമായ അവസ്ഥയെ പ്രാപിക്കണമെങ്കിൽ ഈ ശരീരത്തെ ഇങ്ങനെ ശുദ്ധമാക്കി എടുത്തിരിക്കുന്ന ശരീരത്തിലേക്ക് അവയെ ആവാഹിക്കണം. മനസ്സിലായില്ലേ? അവിടെ നമ്മൾ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് കളഞ്ഞിരിക്കുന്ന, നീക്കിയിരിക്കുന്ന, വെടിഞ്ഞിരിക്കുന്ന എല്ലാ അശുദ്ധമായതിൻ്റെ ഒരു അലകൾ പോലും പുതിയതിൽ വരാൻ പാടില്ല. അപ്പോൾ എത്രയോ നമ്മൾ തയ്യാറാവണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ മനോഇന്ദ്രിയങ്ങളെല്ലാം ഈ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കണ ആഗ ആഗ്രഹങ്ങളും മോഹങ്ങളും വാസനകളും കൊണ്ട് പൊരുകി നമ്മളൊരു ലൗകിക ഒരു സുഖജീവിതം ഒരു ആറോ ഏഴോ പത്തോ തലമുറകൾക്ക് സുഖിക്കേണ്ട രീതിയിലുള്ള സ്വപ്നങ്ങളും ആവേശങ്ങളും വാസനകളായിട്ട് നമ്മൾ ഈ സംസാരസാഗരത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അവർക്കല്ല ഈ പുനരുദ്ധാരണം എന്ന് പറഞ്ഞിരിക്കണേ. പുനരുദ്ധാരണം നടക്കുന്നത് നമ്മളുടെ ആത്മാവിലും ശരീരത്തിലുമാണ്. ആ അപ്പോൾ പഴയത് മുഴുവനും നീങ്ങണം. പഴയ വീഞ്ഞ് നീങ്ങി പുതിയ വീഞ്ഞ് വരണം. അതിന് ലഹരി ഉണ്ടാവണം. മനസ്സിലായില്ലേ? ആത്മാനന്ദ ലഹരി അത് ആസ്വാദനമാണ്. അത് ശരീരം മുഴുവനും അതിന് ബാധകമാണ്. ശരീരത്തിൻ്റെ സർവ്വകോശങ്ങളും അതിൽ സപ്പോർട്ട് ചെയ്യണം. പറഞ്ഞ മനസ്സിലായില്ലേ? വിഷം നിറഞ്ഞിരിക്കുന്ന ഒരു കുപ്പിയാണെന്ന് വിചാരിക്കുക. ആ കുപ്പിയിലേക്ക് നമുക്ക് അമൃത് നിറയ്ക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അതിനെ പൂർണ്ണമായിട്ട് നമ്മൾ കഴുകി ശുദ്ധമാക്കണ്ടേ? അതിലൊരു അണുപോലും ഇരിക്കാൻ പാടില്ല പഴയ മാലിന്യങ്ങൾ. അത് മനസ്സിലാക്കിക്കൊണ്ട് അത്രത്തോളം വൃത്തിയാക്കിയിട്ട് വേണം, വൃത്തിയായിട്ട് വേണം അതിൽ അമൃത് നിറയ്ക്കാൻ. മനസ്സിലായല്ലോ? അപ്പോൾ അതെങ്ങനെ വൃത്തിയാവും? ഈ ശരീരം പഞ്ചഭൂതാത്മകമായി നിലകൊണ്ടിരിക്കുന്നത്, അതിലൂടെ വന്നു ചേർത്തിരിക്കുന്ന സംസ്കാരങ്ങൾ, പൂർവികരായിട്ട് സംസ്കാരങ്ങൾ, ജന്മാന്തരങ്ങളിലൂടെ നേടിയിരിക്കുന്ന സംസ്കാരങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള മാലിന്യങ്ങൾ, അഴുക്കുകൾ ഇതൊക്കെ ഇതിനുള്ളിലുണ്ടാവും. അതൊക്കെ അവിടെ സ്റ്റോറായി കിടക്കുന്നുണ്ട്. അതൊക്കെ പോകണം. അതെങ്ങനെയാണ് പോകുന്നത്? ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എന്നിൽ ഒരു പുനരുദ്ധാരണം, എനിക്കൊരു പുനർജന്മം, പുതിയൊരു സൃഷ്ടി, പുതിയൊരു വ്യക്തിത്വം, പുതിയൊരു ജീവിത രീതി, പുതിയൊരു കാഴ്ചപ്പാട് വേണം എന്ന് ഉള്ള താല്പര്യത്തോടു കൂടിയും ലക്ഷ്യബോധത്തോടു കൂടിയും സാധനയിലേക്ക് തിരിയുമ്പോൾ അപ്പോഴവിടെ അതിൻ്റെതായ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട് ശരീരത്തിൽ. മനസ്സിലായ? അത് ബാഹ്യമായ പ്രകൃതിയും കൂടി ഇടപെടുന്നുണ്ട്. അതുകൂടി ഇടപെട്ടിട്ടാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്? ധ്യാനത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഹീലിംഗ് നടക്കും, സ്ഫുടം ചെയ്യും, അഗ്നി കൊണ്ട് സ്ഫുടം ചെയ്യും ശരീരത്തിന്. മനസ്സിലായോ? സ്ഫുടം ചെയ്തെടുക്കണം. അപ്പോൾ അവിടെ ഒരു മരണം സംഭവിക്കുന്ന പോലെ ആയിരിക്കുന്ന അർത്ഥം. നിങ്ങൾ ആ ഒരു മരണം, പുനർജന്മം, പുനർസൃഷ്ടി, പുനരുദ്ധാരണം എന്ന് പറഞ്ഞാൽ പഴയത് അവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു മരണം, ഒരു മരണം കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. മനസ്സിലായില്ലേ? അത് പ്രാപിക്കണം. അത് പ്രാപിക്കണമെങ്കിൽ പഴയത് മുഴുവനും അവിടെ സംസ്കരിച്ച് കളയണം. ശ്മശാനം, അത് യോ യോഗാഗ്നിയിൽ. മനസ്സിലായില്ലേ? അതിനാണ് ശ്മശാനം എന്ന് പറയുന്നത്. നമ്മളെ അതിൽ സ്ഫോടനം ചെയ്ത് എടുത്തു വരുമ്പോഴേക്കും നിങ്ങൾ പഴയ ആളായിരിക്കില്ല, പഴയതെല്ലാം പോയി നിങ്ങളൊരു ശുദ്ധമാവും. ശുദ്ധമായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ ആ കുപ്പിയിൽ വിഷം എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിൽ എന്താ? ഒന്നുമില്ല. മനസ്സിലായില്ലേ? പിന്നെ വരുന്നത് അമൃതാണ്. പിന്നെ അതിൽ പഴയ സാധനമില്ല, വിഷത്തിൻ്റെ സ്വഭാവം പിന്നെ അതിൽ കാണില്ല, അമൃതിൻ്റെ സ്വഭാവമാണ് കാണുന്നത്. മനസ്സിലായില്ലേ? അതാണ് പിന്നെ പുനരുദ്ധാരണത്തിൽ നിങ്ങളുടെ സ്വഭാവവും ജീവിത രീതിയായിട്ട് വരുന്നത്. ഈ അവസ്ഥ പ്രാപിക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതാണ് ആ മരിക്കാൻ തയ്യാറാവാന്ന്, ആത്മഹത്യ ചെയ്യാനല്ല എൻ്റെ ഉദ്ദേശം, സ്ഫുടം ചെയ്യാൻ തയ്യാറാവുക യോഗാഗ്നിയിൽ. അതിൽ ജീവാത്മാവ് പരമാത്മാവ്. അപ്പോൾ ജീവാത്മാവിനെ സ്ഫുടം ചെയ്യുന്നത് യോഗാഗ്നി എന്ന് പറഞ്ഞാൽ പരമാത്മാവിനെ ആവാഹിച്ചുകൊണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ? ആ അഗ്നി നമ്മളെ കോശങ്ങളിൽ ഓരോ അണുവിനെയും സ്ഫുടം ചെയ്യുമ്പോൾ പലവിധ പ്രയാസങ്ങൾ ചിലപ്പോൾ ശരീരത്തിനുണ്ടാവാം. ഇതൊക്കെ സഹിക്കേണ്ടി വരും. അതിന് പകരം പണം ഉണ്ടാക്കാനും നമ്മളുടെ ലൗകിക ജീവിതം പുഷ്ടി വരുത്താനും എന്നുള്ള മനോഭാവത്തോടുകൂടി വന്നാൽ ഈ ഒരു പരിവർത്തനം അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ആ ശരീരത്തിൽ കിടക്കില്ല. ജീവമുക്തി, മോക്ഷം തന്നെ വേണം എന്നുള്ള പൂർണ്ണ സമർപ്പണത്തോടുകൂടി, സറണ്ടറോടുകൂടി തന്നെ അതിന് ഒരുങ്ങണം. ഒരുങ്ങുന്നവരിൽ ഈ സാധകം ചെയ്താൽ, ധ്യാനത്തിലൂടെ ശരീരത്തെ സ്ഫുടം ചെയ്തെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് സായുജ്യം, എന്താണ് പരമാത്മാ തത്വം, എന്താണ് ആത്മാനുഭൂതി, നിർവൃതി, അവിടെ എല്ലാ ആധ്യാത്മികതയിൽ പറഞ്ഞിരിക്കുന്ന സർവവും ക്ഷേത്ര സങ്കല്പങ്ങളും ഇതെല്ലാം നടക്കുന്നത് നമ്മളിൽ തന്നെയാണ്. കുണ്ടലിനി സങ്കല്പം ഇതൊക്കെ ഉള്ളിൽ നടക്കുന്നത് മനസ്സിലാവും. മനസ്സിലായില്ലേ? അവിടെ ഈ വക ലൗകിക സുഖങ്ങളും പേര് പ്രസക്തി അതുണ്ടാവണം ഇതുണ്ടാവണം മോഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതതിനുള്ളിൽ ചേക്കേറരുത്. അത് അതിനൊക്കെ പുറത്ത് തന്നെ വെക്കണം. നാം ഉദ്ദേശിക്കുന്നത് അതൊക്കെ ഇതിന് ഹാനികരമാണ്, നമ്മളുടെ മോക്ഷത്തിലേക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അത് തടസ്സമാണ് എന്ന് കരുതണം. എൻ്റെ അടുത്ത് ആദ്യം എല്ലാവരും വരും. അപ്പോൾ മോക്ഷം വേണം മോക്ഷം വേണം സായുജ്യം വേണമെന്ന് പറയും. ഈ ഒരു പ്രക്രിയയിലേക്ക് അവരോട് കടന്നു വരാൻ പറയും. പിന്നെ അവർ ആ പരിസരത്ത് പോലും ഇല്ല. മനസ്സിലായില്ലേ? ഞാൻ ശുദ്ധ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു ജാടയും കാണിക്കുന്നില്ല, തുറന്നാണ് പറയണേ. മനസ്സിലാക്കുക. നിങ്ങളെ എന്നെ ഉൾക്കൊണ്ടാലും ശരി, ഏത് രീതിയിലാണ് ഉൾക്കൊള്ളുന്നത് ഒന്നും എനിക്ക് പ്രയാസമില്ല, എനിക്കത് പ്രശ്നവുമല്ല. കാരണം എന്താ, ഞാൻ സത്യസന്ധമായ അനുഭവമാണ് പറയണേ. എനിക്കതിന് വേറെ പ്രത്യേക വേദികളൊന്നും വേണ്ട, പ്രത്യേക സദസ്സുകളൊന്നും എനിക്ക് വേണ്ട. എൻ്റെ സദസ്സ് ഈ കാണുന്ന വിധാനം ഭൂതലം, ഈ ഭൂതലം മുഴുവൻ എൻ്റെയാണ്. ഈ പ്രപഞ്ചത്തിൽ ഞാനൊരു അംഗ അംഗമാണ്. പ്രപഞ്ചം ഞാനാണ്, അതിലെ പ്രകാശവും വെളിച്ചവും ഞാൻ കൂടിയാണ്. ഞാനെന്ന ജീവാത്മാവ് അതിലെ അംഗമുണ്ട്. അങ്ങനെ പരമാത്മതത്വമായിട്ട് ലയിച്ച് കിടക്കുന്ന ഒരു മനോഭാവമാണ് എൻ്റെ. ആ എനിക്ക് എന്താ എന്തിനാണ് വകഭേദങ്ങൾ, ഈ പേരും പ്രസക്തിയും? ഇവിടെ ഈ മനുഷ്യർ ഒരു ജീവിതം മുഴുവനും നിത്യമല്ലാത്തതിൻ്റെ പിന്നാലെ പോയി, അന്യമായതിൻ്റെ പിന്നാലെ പോയി, അവസാനം ഒന്നുമല്ലാതെ തിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ ശരീരം പിടിയുന്നു. അതിനോടൊന്നും എനിക്ക് പ്രിയമില്ല. അതുകൊണ്ടെന്താ, എന്നെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പറയാ, ഒരാൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്താ, ഞാൻ ആ കൂട്ടത്തിലില്ല. അവരുടെ മോഹങ്ങളും ജീവിത രീതിയുമെല്ലാം എൻ്റെ എൻ്റെ നിഷ്കാമമാണ്. എന്നെ ആളുകൾ അറിഞ്ഞാൽ എന്താണ്, അറിഞ്ഞില്ലെങ്കിൽ എന്താണ്, എനിക്കതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ വന്ന് ആരെങ്കിലോടൊക്കെ എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ ആ അങ്ങേര് കൊള്ളില്ല എന്ന് പറയും. കാരണം എന്താ, ഞാൻ അവരുടെ കൂട്ടത്തിലില്ല. കൊള്ളില്ല, ശരിയാണ്. കാരണം എന്താണ്, എൻ്റെ സംസ്കാരവും എൻ്റെ ജീവിത രീതിയും അതിൽപ്പെടുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അംഗമല്ല. അപ്പോൾ ഞാൻ അതിൽ കൊള്ളില്ലാത്തവനാണ്. ആ അങ്ങനെയൊക്കെ തന്നെ പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കണേ. അപ്പോൾ എന്താണ്, നമുക്ക് ബന്ധനങ്ങളില്ല, നമുക്ക് സുഖമായി, ആരും നമ്മളെ ശല്യം ചെയ്യില്ലല്ലോ. ശ്മശാനത്തിൽ പോയിരുന്ന് ധ്യാനിക്കലാണ് കിടക്കൽ ഏറ്റവും നല്ലതെന്ന് പറയും. കാരണം അവിടേക്ക് ആരും വരൂല്ല. നമ്മളിവിടെ ഏകാന്തതയും ഏകാഗ്രതയും നമ്മുടെ മനസ്സിൽ സമാധാന ശാന്തിയും ആ നിത്യമായ പരമമായ ആനന്ദത്തിന് കോട്ടം തട്ടുന്നതായിട്ടുള്ള ഇടപെടലുകളില്ല. അപ്പോൾ മനസ്സിലായി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പുനരുദ്ധാരണം എന്ന് പറയുന്നത് അവിടെയാണ് നടക്കുന്നത് പുനരുദ്ധാരണം. അങ്ങനെ സ്ഫുടം ചെയ്ത് ആ സമയത്ത് ശരീരത്തിൽ നിന്ന് ഈ അഴുക്കളൊക്കെ പോണ ഭാഗങ്ങളുണ്ട്, അതനുഭവിച്ചറിയേണ്ടതാണ്. ബ്ലഡൊക്കെ പോകും ചിലപ്പോൾ. കാരണം അത്രത്തോളം മാലിന്യങ്ങൾ എത്രത്തോളം നമ്മുടെ ശരീരത്തിലുണ്ടോ, നമ്മുടെ മസ്തിഷ്കത്തിൽ രക്തത്തിലുണ്ടോ, അതെല്ലാം കലക്കി കുറുക്കി പുറത്തു കളയും പ്രകൃതി. എന്നിട്ടാണ് സ്ഫുടം ചെയ്തെടുക്കാന്ന് പറയുന്നത്, അല്ലാണ്ട് വെറുതെ അല്ല.
മനസ്സിലായോ? അപ്പോഴാണ് ഒരു പുനരുദ്ധ പുനർസൃഷ്ടിക്ക് നമ്മൾ കാരണമാകുന്നത്. നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും നമ്മുടെ മനസ്സും അതിലേക്ക് കടന്നു വരൂ. അതിനാരും തയ്യാറല്ല. എല്ലാവർക്കും മോക്ഷം വേണം, സായുജ്യം വേണം. ഇത് പുറത്താണെന്ന് വിചാരിച്ചിരിക്കുക, വേറെ എവിടെ ഇരിക്കുക, മരിച്ചു പോയിട്ട് പരലോകത്ത് ഇരിക്കണമെന്നൊക്കെയാണ് ധാരണ. അല്ലല്ല, ഇഹലോകത്ത് തന്നെ നിങ്ങൾ അനുഭവിച്ച് ബോധ്യപ്പെട്ടിട്ട് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ശരീരം വെടിഞ്ഞ് പോയാൽ മതി. അറിയപ്പെടാത്തതിനെക്കുറിച്ച് നമ്മൾ എന്തോരം ആനോളം പുകഴ്ത്തുന്നുണ്ട്, ബോധ്യവും അനുഭവമില്ലാത്തതിനെക്കുറിച്ച് ഇല്ലേ? നമ്മളതിൻ്റെ പിന്നാലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അനുഭവപ്പെട്ട് ബോധ്യപ്പെടണേലേക്ക് നിങ്ങൾ അണുവോളം പ്രവേശിക്കുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. സത്യത്തെ നിങ്ങൾ കൂട്ടുപിടിക്കുന്നില്ല, ആ സത്യത്തിൻ്റെ പിന്നാലെ പോകുന്നു. പലതിൻ്റെ ഉപാധിയുടെ പിന്നാലെ പോകുന്നു. ഉപാധി വെടിയുന്നിടത്താണ് ഈ ഉപാധികൾക്ക് അതീതമായ ആ നിസ്തൂലമായ അവസ്ഥ പ്രാപിക്കാൻ കഴിയുക. ഇപ്പോൾ പുനരുദ്ധാരത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പുനരുദ്ധാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ മസ്തിഷ്കവും നിങ്ങളുടെ ചിന്താഗതികളും എല്ലാം മാറും. പഴയ ആളല്ല, പുതിയ ആളാവണം, പുതിയ സൃഷ്ടിയാവുകയാണ്. യേശു ക്രിസ്തു എന്താ പറഞ്ഞിരിക്കുന്നത്? പരിച്ഛേദനം ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ അവിടെ ബാധകമല്ല. ഒരു പുനർ സൃഷ്ടിയാവുക എന്നുള്ളതാണ് പരമപ്രധാനം. നിങ്ങൾ ഏത് മതത്തിൽ പറഞ്ഞാലും നിങ്ങൾ പരിച്ഛേദന കർമ്മം ചെയ്താലൊക്കെ ശരി, നിങ്ങൾക്കൊരു പുതിയ ഭാവന, പുതിയൊരു സംസ്കാരം, പുതിയൊരു ലോകം, പുതിയൊരു കാഴ്ചപ്പാട്, പുതിയൊരു ജീവിത രീതി, പുതിയൊരു വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊന്നും ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളിൽ നടക്കണം, ജീവിച്ചിരിക്കുമ്പോൾ നടക്കേണ്ടതാ. അല്ലാണ്ട് മരിച്ചിട്ട് പരലോകത്ത് പോയിട്ട് അതിനവിടെ ഒരു സംഭവ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, ധരിക്കുന്നവർക്ക് അങ്ങനെ ആവാം. പക്ഷേ എനിക്കങ്ങനെയില്ല. ഞാൻ എനിക്ക് ബോധ്യപ്പെടുന്ന ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കുന്നുള്ളൂ. ഞാൻ കാണപ്പെടാത്തതും എനിക്ക് ഒരു ബോധ്യവുമില്ലാത്തതും ഒരു അനുഭവമില്ലാത്തതിനെ കുറിച്ച് ഞാൻ കൂടുതൽ ഞാനല്ല അത് അംഗീകരിക്കുന്നു. പക്ഷേ ഇനി അത് പൂർണ്ണമായിട്ടും അത് ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അവർക്ക് ശരിയാണ്, എന്നാൽ എനിക്ക് ശരിയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ പ്രക്രിയയും നമ്മുടെ അനുഭവമാണ്, അതിനെ നമുക്ക് അംഗീകരിക്കാം. മനസ്സിലായില്ലേ? അത് കളങ്കമറ്റതാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവർ ഒറ്റപ്പെടും. കാരണം അവർ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുന്നതും ഇടപഴകുന്നതും. അപ്പോൾ പലവിധ ഉപാധികളും പലവിധ തെറ്റായ സംസ്കാരങ്ങളും പലതും മറച്ചു വെച്ചിട്ട് വരുന്ന വ്യക്തികൾക്ക് നമ്മുടെ അടുത്ത് വന്നിട്ട് സായുജ്യം വേണമെന്ന് പറയുമ്പോൾ ശരി, സായുജ്യത്തിൻ്റെ മാർഗത്തെ പറയുമ്പോൾ തന്നെ പിന്നെ അവർ ഈ പരിസരത്തില്ല പരിസരത്തില്ല. മിക്കവരും വന്നിട്ട് ചോദിക്കുന്നതാണ്, ഇതൊക്കെ ചെയ്താൽ പൈസ കിട്ടുമെന്നാ, സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്നാ. എനിക്ക് മനസ്സിലാവണില്ല, ഇതൊക്കെ സമ്പത്ത് ഉണ്ടാക്കുന്ന പണി മെഷീൻ പണിയാണത്.
അത് സർക്കാരിൻ്റെ പണിയാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുക. ഈ പണി അതായിട്ടൊരു ബന്ധമില്ല, ഇത് വേറെ പണിയാണ്. ആ മനസ്സിലായാലോ? ഇങ്ങനെ വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ പഴയ എല്ലാ ഭാണ്ഡക്കെട്ടും പുറത്ത് വയ്ക്കേണ്ടി വരും. പഴയെന്ന് പറഞ്ഞാൽ പഴകിയത് വാസനകൾ പലതും അതിവിടെ കൊണ്ടുവന്നിട്ട് അഴിച്ചു വെച്ചിട്ട് അതിനെ വികസിപ്പിക്കാന്ന് വിചാരിച്ച് നടക്കില്ല. നിർമ്മലമായിരിക്കണം ഹൃദയവും ബുദ്ധിയും ശരീരവും എല്ലാം. എത്രയോ പേര് പത്ത് മുപ്പതും ഇരുപത്തഞ്ച് കൊല്ലങ്ങൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് ധ്യാനവും ആത്മീയമായ കർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനമില്ല, വെളിച്ചം കാണുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് അവരവരിഷ്ടിക്കുന്ന രീതിയിലുള്ള ദർശനങ്ങൾ കിട്ടുന്നത്, അതുപോലെ എല്ലാം ഇവിടെ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ധ്യാനിക്കുന്നവർക്ക് പല അനുഭവങ്ങളും അപ്പം തന്നെ ഉണ്ടാവുന്നുണ്ട്. ആ പക്ഷെ അത് കണക്ക് പറഞ്ഞിട്ട് അല്ലാതെ വേറെ ഒരു രീതിയിലൂടെ കൊണ്ടുപോകാനുള്ളതല്ല. തീരെ ഇരുത്തിയിരുന്ന ചൂടനുഭവിക്കും, അതതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. നമ്മുടെ ലക്ഷ്യം എന്താണ്? മുക്തമാകുക ആണോ? സായുജ്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിത്യാനന്ദമാണോ ആഗ്രഹിക്കുന്നത്? അപ്പോൾ പഴയത് മുഴുവനും നീങ്ങണം, അത് ഒളിച്ചൊന്നും വയ്ക്കാൻ പറ്റില്ല. മനസ്സിലായല്ലോ? അങ്ങനെ വരുന്നൊരു അവ അവസ്ഥയെയാണ് ഇവിടെ പാകപ്പെട്ടു വരുന്ന ശാരീരികവും മാനസികവുമായി പ്രകൃതിയുമായൊക്കെ പരമാത്മ തത്വമൊക്കെ ആയിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് മുക്താവസ്ഥ. അത് നമ്മളിൽ പ്രകടമാകുകയാണ് ജീവാത്മാവിലെ. പിന്നെ ജീവാത്മാവ് പരമാത്മാവ് രണ്ടെണ്ണമൊന്നും ഇല്ല. കാരണം ശൂന്യമാണ്, അവിടെ വാസനകളൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ ഈ ശരീരത്തിലിരുന്ന് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ സത്യനെ ഒന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഈ പഴയതൊക്കെ മുക്തമാക്കുക, അതാണ് മുക്തി. അവയ്ക്കാണ് മുക്തി കൊടുക്കുന്നത്, വാസനകളൊക്കെയാണ് മുക്തി കൊടുക്കുന്നത്. അപ്പോൾ തന്നെ മുക്തനായിരിക്കുന്ന ആത്മാവ് ബന്ധനത്തിൽ നിന്നൊക്കെ നീങ്ങി, പറയുന്ന പഴയ വാസന ബന്ധനങ്ങളൊക്കെ നീങ്ങി പ്രകാശിച്ചു കൊള്ളും. അത് ലേക്ക് വേണ്ടുന്ന വഴി, മാർഗം, അതിൻ്റെ അനുഷ്ഠാനങ്ങൾ, സാധനങ്ങളൊക്കെ പറഞ്ഞു തരിക മാത്രമേ ഉള്ളൂ ഒരു ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയൊക്കെ നിങ്ങളാണ് ചെയ്യേണ്ടത്. അതിന് തയ്യാറല്ലാത്തവർക്ക് മോഹിക്കാനോ ആഗ്രഹിക്കാനേ അവകാശമുള്ളൂ. മനസ്സിലായില്ലേ? ആ അപ്പോൾ അവർ ഒരുപാട് ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ വക മാലിന്യങ്ങളുണ്ടല്ലോ, അത് അനുവദിക്കില്ല. അപ്പോൾ വയ്യ, ഞങ്ങൾക്ക് മുക്തി വേണ്ടെന്ന് പറഞ്ഞ് പോണവരുണ്ട്. എന്നാൽ സമർപ്പണം ചെയ്തവർക്ക് എളുപ്പമാണ്. ഞാനിവിടെ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് വരാൻ തയ്യാറുള്ളവർക്ക് മുക്തി സുഗമമാണ്, വളരെ അടുത്താണ്. അത് അവനവൻ തയ്യാറാകണം. അങ്ങനെ തയ്യാറായി വന്നവർക്കാണ് ഈ പുനരുദ്ധാരണാവസ്ഥ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലായാലോ പുനരുദ്ധാരണ അവസ്ഥയ്ക്ക് എന്താണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിച്ചിട്ടുള്ളൂ. അതിനും നിങ്ങൾ പരമാവധി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓം ശാന്തി ശാന്തി ശാന്തി.